നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസം ഇരുപത്തി നാലാം തീയതി ബുധനാഴ്ച അശ്വതി മുതൽ രേവതി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി ശുക്ലപക്ഷമാണ്, ചതുർത്ഥി തിഥിയാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഉച്ചയ്ക്ക് പതിനൊന്ന് ഒന്ന് പതിനൊന്ന് വരെയുള്ള സമയം ചതുർത്ഥി തിഥിയും അതിനുശേഷം പഞ്ചമി തിഥിയുമാണ്. അവിട്ടം നക്ഷത്രമാണ്. രാവിലെ ഏഴ് ഏഴിന് അവിട്ടം നക്ഷത്രം ആരംഭിക്കും. അതിനു മുമ്പ് തിരുവോണം നക്ഷത്രമാണ്. ചന്ദ്രൻ രാത്രി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഏഴ് മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെ മകരം രാശിയിലും അതിനുശേഷം കുംഭം രാശിയിലേക്കും പ്രവേശിക്കും. സൂര്യൻ ധനുരാശിയിൽ ഇരിക്കുകയാണ്. ദിശാശൂലം എന്ന് പറയുന്നത് ഉത്തരദിശയാണ്. അപ്പോൾ ഉത്തരദിശയിലേക്കുള്ള യാത്രകൾ, ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ബന്ധുക്കളുമായിട്ട് തർക്കത്തിനൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് ബന്ധുക്കളിൽ നിന്നും അകന്നു നിൽക്കുന്നത് നല്ലതായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് ചില യാത്രകൾ ഉണ്ടാകേണ്ട സാധ്യതയുണ്ട്. പിന്നെ വാഹനങ്ങൾ സാവധാനത്തിൽ ഓടിക്കേണ്ടതാണ്. കോപം നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടതാണ്. നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒഴിവായി നിൽക്കുന്നത് നല്ലതായിരിക്കും. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് മനസ്സിൻ്റെ ടെൻഷൻ കുറഞ്ഞു കിട്ടുന്ന ദിവസമാണ്. കരിയറിൽ നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. സുഹൃത്തുക്കളെ കൊണ്ട് ഗുണം കിട്ടുന്ന ദിവസമാണ്. വിദേശത്ത് നിന്ന് ശുഭകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ലാഭമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ഈഗോയിൽ നിന്ന് ഒഴിവാക്കുക, ഈഗോ ഒഴിവാക്കേണ്ടത് നല്ലതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനവരവ് സാവധാനത്തിൽ ആയിപ്പോകുന്ന ദിവസമാണ്. ആരുമായിട്ടും തർക്കത്തിന് പോകാതിരിക്കുന്നത് നല്ലതായിരിക്കും. സംസാരം നിയന്ത്രിക്കേണ്ടതാണ്. വ്യാപാരത്തിൽ വ്യാപാര രംഗം സാവധാനത്തിൽ മാത്രമായിരിക്കും നോക്കു പോകുക. കോപം നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടതാണ്. മനസ്വസ്ഥത ചെറിയ രീതിയിൽ കുറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ്. സങ്കടങ്ങൾ മാറി മനസ്സിന് സ്വസ്ഥത കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. ക്രിയേറ്റീവായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അതായത് കോറിയോഗ്രാഫി അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഡിസൈനർമാർ, ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ല ഒരു ദിവസമായിരിക്കും ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ധനവരവ് ഉണ്ടാകുന്ന ദിവസമാണ്. കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്.
ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഒരു ഐക്യത, നല്ല അനുരാഗത്തോടു കൂടി ഇരിക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ്. വ്യാപാരത്തിൽ ലാഭമുണ്ടാകുന്ന ദിവസം. ലവ് ലൈഫ് ഉള്ള ആൾക്കാർക്കും ഗുണകരമായിട്ടുള്ള ഒരു ദിവസമാണ് ഡിസംബർ ഇരുപത്തിനാല്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാർക്ക് ചിലവ് വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. നന്നായിട്ട് ആലോചിച്ച് ലാഭനഷ്ടങ്ങളുടെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങാൻ നാളെ പാടുള്ളൂ. കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിലുള്ള ലാഭത്തെയും നഷ്ടത്തെയും കുറിച്ച് ഒന്ന് അനലൈസ് ചെയ്തൊരു സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ കാര്യം പുതിയൊരു കാര്യം തുടങ്ങാൻ പാടുള്ളൂ. നഷ്ടം വരാനുള്ള സാധ്യത ഉള്ള ഒരു ദിവസമാണ്. ധനവരവ് ഉണ്ടാകും. പക്ഷേ അതിൽ ധനവരവിനുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു ദിവസമായിരിക്കും നാളെ. വ്യാപാരത്തിൽ കൂടുതൽ നമ്മൾ എഫേർട്ട് ഇടേണ്ടതായിട്ട് വരുന്ന ഒരു ദിവസമാണ്. പുതിയൊരു സംരംഭം ആരംഭിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു ദിവസം അല്ല ഡിസംബർ ഇരുപത്തി നാല്. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിക്കാർ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ദിവസമാണ്. പലപ്പോഴും നമ്മുടെ വാക്കുകൾ അബദ്ധങ്ങൾ ഉണ്ടാകാനും ശത്രുക്കൾ ഉണ്ടാകാനുമുള്ള സാധ്യത നാളത്തെ ദിവസമുണ്ട്. നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രം സംസാരിക്കേണ്ടതാണ്. ശത്രുക്കൾക്ക് ശത്രുക്കൾ നമ്മളിലേക്ക് ഏറ്റുമുട്ടാൻ വരാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു ദിവസമാണ്. അതുപോലെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നല്ലതായിട്ട് ആലോചിച്ച് നന്നായിട്ട് അനലൈസ് ചെയ്തിട്ടേ നാളെ ചെയ്യാവൂ. ഇല്ലെങ്കിൽ അവിടെയും ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യാത്രകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ നമ്മുടെ ബന്ധുക്കളുമായിട്ടാണ് ബന്ധുക്കളുമായിട്ട് കൂടുതൽ ഇൻ്ററാക്ട് ചെയ്യാതെ അവരിൽ നിന്ന് ഒന്ന് അകന്നിരിക്കേണ്ട ഒരു ദിവസമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ലാഭം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. മടി കൂടാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകും. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിത്തിര രാശി സോറി തുലാം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ ചിന്തിച്ച് നന്നായിട്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ദൂരയാത്രകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൂരയാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. ദൂരയാത്രകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സംസാരം വളരെ നിയന്ത്രിക്കുക, കുറച്ച് മാത്രം സംസാരിക്കുക. ബിസിനസ്സുകാർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. ധനലാഭം ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും നമ്മുടെ സ്വന്തം നാക്കു പലപ്പോഴും നമ്മൾ പറയുന്നത് കേൾവിക്കാരൻ യഥാർത്ഥ ശരിയായ അർത്ഥത്തിൽ അത് മനസ്സിലാക്കണം എന്നില്ല. അപ്പോൾ നമുക്ക് ശത്രുക്കൾ വരാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് എന്ന് അർത്ഥം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. പുണർ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ഉള്ള ഒരു ദിവസമായിരിക്കും. ധനപരമായിട്ട് എന്തെങ്കിലും ഒരു വരവ്, നല്ലൊരു ധനവരവുണ്ടാകുന്ന ദിവസമാണ്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. ഉന്നതിക്കുള്ള വഴികൾ തുറന്നു കിട്ടും. മടി കൂടാതെ പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഡിസംബർ ഇരുപത്തിനാല് മനോഹരമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കരിയറിലെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നല്ലവണ്ണം ചിന്തിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ശരിതെറ്റുകൾ മനസ്സിലാക്കി ഒരു ഡിസിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോപ്പ് ആവാതെ ജയിച്ചു പോകാൻ, രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മക്കളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കും. പുതിയ പ്രോജക്റ്റുകളെ സൈൻ ചെയ്യാതിരിക്കുന്നത് അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. ചിലവ് നിയന്ത്രിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പുതിയ ബിസിനസ് കാര്യങ്ങൾ, പുതിയ ബിസിനസ് സംരംഭങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ തന്നെ ഉള്ള ബിസിനസ്സിൽ പുതിയ എന്തെങ്കിലും ഒരു കാര്യം അപ്ലൈ ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ദിവസം അല്ല നാളെ, ഡിസംബർ ഇരുപത്തി നാല്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാർക്ക് ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. പുതിയ ഒരു ഓപ്പർച്യൂണിറ്റി, ജോബ് വൈസ് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി കിട്ടുകയോ അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ എന്തെങ്കിലും ചേഞ്ച്, മീൻസ് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ചേഞ്ചുകൾ വരാനോ ഉള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ഓഫറുകൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ദിവസമാണ്. ആരോഗ്യകരമായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഒരു ദിവസമായിരിക്കും ഡിസംബർ ഇരുപത്തി നാല്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാർക്ക് നേതൃത്വം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. മനസ്സിൻ്റെ ടെൻഷനൊക്കെ മാറിക്കിട്ടുന്ന ഒരു ദിവസമായിരിക്കും. അധ്വാനത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടും. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസമാണ്. മനസ്സിന് നല്ല സന്തോഷമായിരിക്കും. ഒരു ധനപരമായിട്ടുള്ള നേട്ടത്തിന്, അതായത് എന്തെങ്കിലും ഒരു പുതിയ ഓപ്പർച്യൂണിറ്റീസൊക്കെ നമുക്ക് ധനപരമായിട്ട് അതിൽ ബിസിനസ്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമുക്കൊരു ഇൻകം വരുന്നതിനൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു കിട്ടുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാർ വഴി എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ്. പിന്നെ അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു ദിവസമാണ്. നമുക്ക് മനസ്സിന് സന്തോഷവും കുടുംബ സമാധാനവും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ ഇരുപത്തി നാല്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിന് സന്തോഷവും സൗഖ്യവും സുഖവും ഉണ്ടാകും. ഇതുപോ മുന്നേ മകരം രാശിക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു ദിവസമാണ്. കാര്യങ്ങളിൽ ചെന്ന് ചേരുന്ന കാര്യങ്ങളിൽ, ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ദിവസം, ധനപരമായിട്ട് ലാഭമുണ്ടാകുന്ന ദിവസമാണ്. ബന്ധുക്കളുമായിട്ട് അകന്നിരിക്കുന്നത് നല്ലതാണ്. നാളത്തെ ഒരു ദിവസം പിണങ്ങിപ്പോണമെന്നല്ല, അവരുമായിട്ട് ഡിസ്റ്റൻസ്, അവരുമായിട്ട് നാളെ ഒരു ടച്ച് ഇല്ലാതിരിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഈഗോ പോലെ വിഷയങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് നേട്ടം വരുന്ന ഒരു ദിവസമാണ്. ധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ ഇരുപത്തിനാല് മനോഹരമാക്കി മാറ്റിയെടുക്കുന്നതിനായിട്ട് സാധിക്കും. ഈ ദിന ദൈനംദിന വീഡിയോയിൽ ഒരു പുതിയ ഒരു സെക്ടർ സെഗ്മെൻറ്റ് കൂടി ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ എൻ്റെ കമ ഇതിനകത്ത് കമൻ്റ് ഇടുന്ന ആദ്യത്തെ ഒരു നാല് അഞ്ച് ആൾക്കാരുടെ മറുപടി ഒരു ഇതുപോലെ ഒരു വീഡിയോയുടെ ഇടയിൽ, നാളത്തെ ഡെയിലി പ്രഡിക്ഷൻ്റെ ഇടയിൽ പറയുന്നതായിരിക്കും. ആദ്യത്തെ കമൻ്റ് ഇടുന്ന ആദ്യമായിട്ട് കമൻ്റ് ഇടുന്ന ഒരു അഞ്ച് പേരുടെ, തുടർന്ന് അടുത്ത വീഡിയോയിൽ ബാക്കി ചേർത്ത് പറയാനും ശ്രമിക്കാം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സ്വപ്ന സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.